നമസ്കാരം. പാർട്ടി അംഗങ്ങൾ കുടിക്കാൻ പാടില്ലെന്നും മദ്യപിക്കുന്നവരെ കുറിച്ച് അറിയിച്ചാൽ അവരെ പുറത്താക്കും എന്നുമുള്ള സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രഖ്യാപനം വന്നതോടെ കേരളത്തിന്റെ മദ്യ മനസാക്ഷിയാകെ മരവിച്ച് നിൽക്കുകയായിരുന്നു. അത് മനസ്സിലാക്കിയ മാഷ് തന്നെയാണ് തെല്ലും മനസാക്ഷിക്കുത്തില്ലാതെ മദ്യത്തിൽ വെള്ളം ചേർക്കാൻ തീരുമാനിച്ചത്. ബാർ മുതലാളിമാരുടെ മക്കൾ പാർട്ടിയിലും ഡിവൈഎഫ്ഐയിലുമൊക്കെ കാണും, പക്ഷേ പിതാക്കളുടെ മദ്യം തൊട്ട് തീണ്ടാൻ പാടില്ല. മദ്യപിക്കുന്നവരെ സംരക്ഷിക്കുന്നത് പാർട്ടി എതിർക്കുന്നുണ്ട്. അതേസമയം മദ്യപിക്കുന്നവർക്കും പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാം. പാർട്ടി ബന്ധുക്കളും അനുഭാവികളും മദ്യപിക്കുന്നതിന് തടസ്സമില്ല. ഇങ്ങനെയൊക്കെ കൂടി കുറച്ച് ഐസ് കട്ട കൂടി ഇട്ടുകൊണ്ടാണ് മാഷ് തൻ്റെ മദ്യ നയരേഖ അവസാനിപ്പിച്ചത്. വിശദീകരണങ്ങൾ നിറഞ്ഞു കവിഞ്ഞതോടെ കുടിക്കാത്ത പാർട്ടിക്കാർക്ക് പോലും ലക്കുകെട്ടു. കുടിച്ച് കുന്തം ചാടിയവർ നാലടി മുന്നോട്ട് നടന്നിട്ട് എട്ടടി പിന്നോട്ട് നടക്കുന്നത് പോലെ ഒട്ടും കുടിക്കാത്ത മാഷ് ഒരടി മുന്നോട്ട് വെച്ചിട്ട് രണ്ടടി പിന്നോട്ട് വെക്കുന്നത് കണ്ട് ആകെ മൊത്തം എല്ലാവരും കൺഫ്യൂഷനിലായി. ഈ സമയത്താണ് ആത്മകഥാകാരൻ ഇ പി ജയരാജൻ വിശദീകരണവുമായി എത്തിയത്. അതോടെ പിടിച്ചതിലും വലുത് അളേലിരിക്കുന്നു എന്ന മട്ടായി മദ്യനയം. കള്ള് ആരോഗ്യത്തിന് ഗുണകരമാണെന്നും കള്ള് ഗ്ലൂക്കോസിനേക്കാൾ പവർഫുള്ളായ പ്രകൃതി തരുന്ന ലിക്വിഡാണ് എന്നുമായിരുന്നു ജയരാജന്റെ തിരുത്ത്. അതോടെ കൺഫ്യൂഷൻ ടോട്ടൽ കൺഫ്യൂഷനായി. അങ്ങനെയാണ് മദ്യത്തിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പാർട്ടി സമ്മേളനം കഴിയുന്നതുവരെ കാത്തിരിക്കാൻ സഖാക്കളെല്ലാം തീരുമാനിച്ചത്. ക്ലിപ്തത്തിലെ ക്ലി എന്ന പോലെ അവർ കൊല്ലത്തേക്ക് കണ്ണും നട്ടിരുന്നു. എന്തു ചെയ്യാനാണ്? കള്ളിന്റെ കായോ മദ്യത്തിന്റെ മായോ ചേർത്ത് കമ എന്നൊരക്ഷരം പോലും പാർട്ടി സമ്മേളനത്തിൽ ആരും പറഞ്ഞില്ല എന്നതാണ് പുറത്തു വന്ന വിവരം. പക്ഷേ സത്യം അതല്ല. ഇക്കാര്യത്തിൽ ആരും വിഷമിക്കേണ്ടതില്ല. സംഗതി പരസ്യമാക്കിയിട്ടില്ല എന്നേയുള്ളൂ. പാർട്ടി സമ്മേളനം തീരുമാനിച്ചിട്ടുള്ള രഹസ്യ മദ്യനയം ആർക്കും മനസ്സിലാക്കാവുന്ന ഒന്നാണ്. അത് ഇത്രമാത്രം. പകലരുത്, പലരരുത്, പലതരുത്, പതിവരുത്, പറയരുത്, പാടരുത്, പണിയരുത്, പതറരുത്, പിണറരുത്. അതെ, ഇത്രയുള്ളൂ. ഇത്ര മാത്രമേയുള്ളൂ പാർട്ടിയുടെ പുതിയ മദ്യനയം.